Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയട്ടെ. ഇന്ന് നമ്മുടെ വീട്ടിൽ ഒരു കാര്യം നടക്കാൻ പോവാണ്. വേറെ ഒന്നല്ല, നമ്മുടെ അപ്പച്ചൻ മരിച്ചിട്ട് അപ്പച്ചന്റെ 4-ാമത്തെ കൊല്ലമാണ് കേട്ടോ. 4 വർഷമായി അപ്പച്ചൻ മരിച്ചിട്ട്. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞൊരു കുട്ടി വ്ളോഗാണ് ഞാൻ ഇന്നിടുന്നത്. വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്ന കാരണം കുറേ നേരം നമുക്ക് ഫോൺ കൈ പിടിച്ച് നടക്കാനും കുറച്ച് പരിധിയുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ വലിയ വലിയ കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്ന് രണ്ട് ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമേ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് തലേ ദിവസം വൈകിട്ട് ചേട്ടനും ചേച്ചിയും മക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും പിന്നെ രണ്ടാമത്തെ ഏട്ടനും ചേച്ചി അവരെല്ലാവരും വൈകുന്നേരം ഭക്ഷണത്തിനുണ്ടാവും, തലേ ദിവസം ഭക്ഷണത്തിനുണ്ടാവും. അപ്പോൾ അതിനുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് നമ്മൾ വൈകിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ചിക്കൻ കറി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അതിലേക്കുള്ള സബോളയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരികയാണ്. അപ്പം ഞാനായിരിക്കും ഇഞ്ചിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചിക്കൻ വയ്ക്കുന്നുണ്ട്, പിന്നെ മീൻ കറി, സർലാസ്, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളൂ. പിന്നെ ചോറാണ് കേട്ടോ തലേ ദിവസം വൈകുന്നേരത്തേക്ക്. അപ്പം അതിന്റെ പണികളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോവാം. അപ്പം അതേ ഒരുവിധം കറിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പച്ചൻ മരിക്കണത് 2019 കേട്ടോ. കൊറോണയ്ക്ക് തൊട്ട് മുൻപാണ് അപ്പച്ചൻ മരിക്കണത്. അപ്പച്ചൻ മരിച്ച് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും കൊറോണ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. കൊറോണ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ മൊത്തത്തിൽ എന്താ പറയുക, ഭയങ്കര ഡൗൺ ആയ ആ ഒരു സിറ്റുവേഷനൊക്കെ അല്ലായിരുന്നു. എല്ലാവരും മൊത്തത്തിൽ പെട്ട ഒരു സമയമായിരുന്നു കൊറോണ സമയം എന്ന് പറയുന്നത്. അപ്പച്ചൻ മരിച്ചിട്ട് ശരിക്കും 4 വർഷമായെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ. പെട്ടെന്നാണ് ആ ഒരു 4 വർഷം പിന്നിട്ട് പോയത്. നമുക്ക് ഇപ്പോൾ 4 കൊല്ലം എന്ന് പറയുമ്പോണ്ടല്ലോ, ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ പോലെ നമുക്ക് തോന്നും. എല്ലാം നമുക്ക് എന്തോ തൊട്ടടുത്ത ദിവസം കഴിഞ്ഞ ഫീലിംഗാണ് നമുക്കെല്ലാം ആലോചിക്കുമ്പോൾ. അതങ്ങനെ തന്നെയല്ലേ, നമ്മുടെ വീട്ടിലെ ആരെങ്കിലും നമ്മളെ വീട്ടിൽ പെട്ടെന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫീൽ എപ്പോഴും ഉണ്ടാവും. അല്ലാതെ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ഫീൽ നമ്മളങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതും അവരുടെ കൂടെ നമ്മളായിരുന്ന സമയങ്ങളും ഇപ്പം ഇന്നലെ കഴിഞ്ഞ പോലെയുള്ളൊരു ഇത് നമുക്ക് തോന്നും. അങ്ങനെ തന്നെയാണ് കേട്ടോ അപ്പച്ചന്റെ കാര്യം. അപ്പച്ചൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും. 4 വർഷമായി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയും ഒരു ഇതാണ് നമുക്കതൊക്കെ ആലോചിക്കുമ്പോൾ. പിന്നെ വൈകിട്ടൊരു 4:30 5 മണി, 4 മണി, 4 മണി ആയിട്ടുണ്ട്, 5 മണി എന്നല്ല, 4 മണി സമയത്തുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ചിക്കൻ എന്തായാലും വലിയ ഉരുളിയിലാണ് വെക്കണേ. നമുക്കൊരു 4 കിലോന്റെ അടുത്തുള്ള ചിക്കൻ ഉണ്ട്. അപ്പോൾ നമുക്കത് ഗ്യാസുമ്മ വെച്ച് കഴിഞ്ഞാൽ ആ ഉരുളി ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതെന്തായാലും പുറത്ത് അടുപ്പുണ്ട്. അപ്പോൾ കുറച്ച് വിറകുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുറത്ത് അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പുറത്ത് തീ കൂട്ടിയിട്ട് നമ്മുടെ ഉരുളി അതിൽ വെച്ചിട്ട് വേണം, അതിലാണ് നമ്മൾ ചിക്കൻ കറി വെക്കണത്.
പിന്നെന്താ, നമുക്ക് എല്ലാ ഭാഗത്തേക്കും തീ എത്തണമെങ്കിൽ ഇങ്ങനെ പുറമേയുള്ള അടുപ്പിൽ വെക്കുമ്പോൾ നമുക്ക് മൊത്തത്തിൽ പെട്ടെന്ന് കുക്കായി കിട്ടും. നമ്മൾ ഗ്യാസ് എന്ന് പറയുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രമല്ല തീയുടെ ഒരു ചൂട് കിട്ടണുള്ളൂ. എങ്കിലും നമുക്ക് ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളെങ്കിൽ നമുക്ക് ഗ്യാസുമ്മ വയ്ക്കാൻ എളുപ്പമാണ് കേട്ടോ. അത് കുറച്ച് അധികം ഉള്ളത് കൊണ്ടാണ് നമ്മൾ പുറത്ത് ഗ്യാസ് അടുപ്പുമ്മ വെക്കണത്. അപ്പോൾ അമ്മ എനിക്ക് നാളികേരം പൊതിച്ച് തരുന്നുണ്ട്. രാവിലെ കുറുമക്കറി വെക്കണം. നാളെ കാലത്ത് രാവിലെ നേരത്തെ ആയിട്ട് കുറുമക്കറി വെക്കണം. വെള്ളയപ്പം ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ നാളേക്കുള്ള ബിരിയാണി നമ്മൾ ഏൽപ്പിച്ചിരിക്കുക തന്നെയാണ്. ഇന്ന് രാത്രിയിലത്തെ പണി തന്നെയുള്ളൂ കേട്ടോ. പിറ്റേ ദിവസത്തെ ഫുള്ളും നമ്മൾ ഫുഡൊക്കെ ഏൽപ്പിച്ചിരിക്കുകയാണ്. രാവിലത്തെ കുറുമക്കറി വെക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ചിക്കൻ കുറുമ വയ്ക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ കുറച്ച് പേർക്ക് നൊയമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വെജിറ്റബിൾ കുറുമയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെജിറ്റബിൾ കുറുമയാണ് വെക്കണേ. അപ്പോൾ അതിലേക്കുള്ള നാളികേരങ്ങളൊക്കെ ഇപ്പം തന്നെ ആക്കി വെച്ചാൽ നമുക്ക് പുലർച്ചയ്ക്ക് കറി വെച്ചിട്ട് വേണം. രാവിലെ 7 മണിക്കാണ് കുർബാന. അപ്പോൾ അപ്പോഴേക്കും നമുക്കവിടെ എത്തണം. അപ്പോൾ കറിയുടെ പരിപാടികളൊക്കെ കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ നേരത്തെ കുർബാനയ്ക്ക് പോയി വരുമ്പോൾ തന്നെ എല്ലാവർക്കും അത്യാവശ്യം വിശക്കും. കുഞ്ഞുമക്കൾ കൂടുതലുണ്ടല്ലോ നമ്മുടെ ഫാമിലിയിൽ, കുട്ടികളാണ് അധികം. അപ്പോൾ ഉണ്ണികൾക്ക് വിശക്കും. അപ്പോൾ വന്നപ്പോൾ തന്നെ ഫുഡ് കഴിക്കാവുന്ന സെറ്റപ്പിലാണ് നമ്മൾ പോണേ. പിന്നെ കുർബാന കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കറി വെക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വൈകും കറി വെച്ച് വെച്ചിട്ട് പോണത്. അപ്പോൾ ഇപ്പം തന്നെ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കി വെക്കുകയാണ്. അങ്ങനെ ഞാൻ ഉരുളി വെച്ച് സബോളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് മോന് സ്കൂൾ വിട്ട് വന്നു. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് അവൻ്റെ സ്കൂളിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് അവന് സ്കൂൾ വിട്ട് വന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കുറച്ച് നേരം എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചു കൊണ്ടിരിക്കണം. ആ സമയത്ത് ഞാൻ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, ഫോണിൽ നോക്കിയിരിക്കാൻ പാടില്ല, അതൊക്കെ ഭയങ്കര നിർബന്ധമാണ്. കുറച്ച് നേരം അവനായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അത് അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവൻ്റെ കൂട്ടുകാരായിട്ടുണ്ടായത് അല്ലെങ്കിൽ ടീച്ചേഴ്സ് എന്തെങ്കിലും പറഞ്ഞത് അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനൊരു ക്യാരക്ടർ ആൾക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ അവൻ വരുമ്പോൾ ആ വരുന്ന ടൈമിൽ ഞാൻ ഫോൺ പരമാവധി മാറ്റി വയ്ക്കും. അവനത് ഭയങ്കര വിഷമമാണ് ഞാൻ ഫോൺ കൈ പിടിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ ഞാൻ സബോള നന്നായി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കാറ്റുണ്ട് കേട്ടോ. ബാക്ക് ഫുള്ള് പാടായതുകൊണ്ട് നല്ല രീതിയിൽ ഒരു വൈകുന്നേരം സമയമായില്ലോ, ഉച്ച തിരിഞ്ഞല്ലോ, അത്യാവശ്യം കാറ്റുണ്ടായിരുന്നു പാടത്തുനിന്ന്. അത് കാരണം തീ കത്താൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഓലക്കൂടിയൊക്കെ വെച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു ഊതി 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 ഒരു വിധമായി ഞാൻ. പിന്നെ എന്തായാലും പണി പകുതിയായല്ലോ, ഇനിയിപ്പോൾ എന്തായാലും മുഴുവനായിട്ട് തീർത്തിട്ടേറ്റ് പോകാമെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ നമ്മുടെ സവോളയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഉരുളി നല്ല എന്താ പറയുക അത്യാവശ്യം ചൂടായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കുറേ വിറകിട്ട് കത്തിക്കണമെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ ഒരു ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്താലും ആ കണലിൽ അങ്ങനെ ആയി കിട്ടും. നന്നായി നന്നായി തിളച്ചോളും. അതാണ് നമ്മളിങ്ങനെ വിറകടുപ്പിൽ വെക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ചകിരിയോ ഒരു ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യമായി കിട്ടും. പിന്നെ ഇതൊക്കെ ഗ്യാസമ്മ വെക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ടൈം എടുക്കും. ഉരുളിയൊക്കെ ചൂടായി ഇനി അതൊക്കെ ആയി വരാനായിട്ട് അത്യാവശ്യം ടൈം എടുക്കും. അപ്പോൾ എപ്പോഴും നമുക്ക് ഇങ്ങനത്തെ വലിയ പാത്രമൊക്കെ വെക്കുമ്പോൾ നമുക്ക് പുറമെ ഇതേപോലെയൊക്കെ അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കാതിരിക്കട്ടെ കുറച്ചും കൂടി നല്ലത്. പിന്നെ നമുക്ക് പണ്ടത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചെടുക്കാനൊക്കെ ആയിട്ട് എന്താ പറയുക, പുറത്തിങ്ങനെ അടുപ്പൊക്കെ കൂട്ടി വയ്ക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ കൂടെ ആരെങ്കിലും വർത്താനം പറയാനുണ്ടെങ്കിൽ ഒന്നും കൂടി രസമാണ്.
ബാക്കിലൊക്കെ ഇരുന്ന് ഓരോ വർത്താനൊക്കെ പറഞ്ഞിരുന്ന്. പ്രത്യേകിച്ച് എനിക്ക് എന്ന് പറഞ്ഞാൽ സന്ധ്യാസമയത്ത് പുറത്തടുപ്പ് വയ്ക്കാനായിട്ട് കൂടുതലിഷ്ടം. ഒരു 5:30 6 മണി ആ ഒരു ടൈമൊക്കെ ഉണ്ടല്ലോ, ആ സന്ധ്യാസമയത്ത് ഇതേപോലെ പുറമെ അടുപ്പൊക്കെ കൂട്ടി എന്താ പറയുക, ചെറിയൊരു കാറ്റും പാടത്തുനിന്നൊരു തണവും ഒരു കാറ്റും ആ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് എനിക്ക്. അപ്പോൾ അതേ നമ്മുടെ സബോളയും കാര്യങ്ങളൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സാധാരണ ചിക്കൻ കറിയാണ് കേട്ടോ, വെറൈറ്റി സ്റ്റൈലിലൊന്നുമല്ല. സാധാരണ നമുക്കൊരു ചിക്കൻ കറി എങ്ങനെ വെക്കണം നമ്മളെ വീട്ടിൽ അത്രേനേ ഉള്ളൂ. അതിലേക്ക് എന്താ പറയുക, കുറച്ച് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. കുറച്ച് ഒരു ഉരുളൻകിഴങ്ങ്, ഒരു അര കിലോളം ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, ചിക്കൻ കഷ്ണം കഴിഞ്ഞാൽ നമുക്ക് ഉരുളൻകിഴങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ മോനുള്ള ചായ അമ്മ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനതവിടെ ഇരുന്ന് കഴിച്ചോളും. അവൻ്റെ കഥകളും വിശേഷങ്ങളൊക്കെ തീർന്നു. പിന്നെന്താ, ഇനിയിപ്പം നാളെ നമുക്ക് രാവിലത്തെ പരിപാടികളൊക്കെ ഞാൻ ഏകദേശം പറഞ്ഞല്ലോ. നമുക്ക് കാലത്ത് തന്നെ നേരത്തെ കുർബാനയ്ക്കൊക്കെ പോകണം. അപ്പോൾ ഫുഡൊക്കെ ഏൽപ്പിച്ചിരിക്കണ കാരണം കുഴപ്പമില്ല, നമുക്ക് അത്രയും എന്താ പറയുക, ഓടി നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ സബോളയും പച്ചമുളക് ഇഞ്ചിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ദേ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെന്താ, വൈകിട്ടായപ്പോഴേക്കും ചേട്ടനും ചേച്ചിയും മക്കളൊക്കെ വന്നു. അവർ വന്നാലാണ് നമ്മുടെ വീട്ടിൽ ആഘോഷം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അത് വരയ്ക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അത്ര എനക്കും ഒളിയും ബഹളമൊന്നും ഉണ്ടാവില്ല. ശരിക്കും ബഹളം വരണമെങ്കിൽ ചേട്ടനും ചേച്ചിയും മക്കളൊക്കെ വരണം. അപ്പോഴാണ് ഇവിടെ ശരിക്കും ഒരു വീട്ടിലൊരു രസം വരുള്ളൂ, ഒരു ഉഷാറ് വരുള്ളൂ എല്ലാവർക്കും. അപ്പോൾ അവർ വന്നതും ഞങ്ങളൊരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടൻ ടൗണിൽ പോയിട്ട് വരുമ്പോൾ പൂവൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് നാളെ വെക്കാനായിട്ടുള്ള പൂവും കാര്യങ്ങളൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ ഭക്ഷണം കഴിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ഞങ്ങളകത്താണ് കേട്ടോ എല്ലാവരും കൂടി ഇരിക്കുക. പിന്നെ മൂത്ത വല്യമ്മ വന്നിട്ടുണ്ട്, അമ്മയുടെ മൂത്ത ചേട്ടൻ, അമ്മയുടെ ആങ്ങള വന്നിട്ടുണ്ട്. അവരൊക്കെ രാത്രി ആയപ്പോഴാണ് കേട്ടോ എല്ലാവരും എത്തിയത്. രാത്രി ആയപ്പോൾ നല്ല ബഹളമായി അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിച്ച് കിടന്നുറങ്ങി. ഞാൻ സത്യം പറഞ്ഞാൽ അലറാം വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത് കേട്ടോ. പുലർച്ചയ്ക്ക് 4 മണിയാകുമ്പോൾ എണീക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അലറാമൊക്കെ വെച്ചിട്ട് കിടന്നത്. ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും ഇവിടെ കുറുമക്കറി ആയിട്ടുണ്ടായിരുന്നു. അത് കാരണം ആ വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. വല്യമ്മ ഞങ്ങൾ തലേദിവസം തന്നെ ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സബോളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, നാളികേരം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മ കുറുമക്കറി നല്ല അടിപൊളിയായിട്ട് ഞാൻ എണീക്കുമ്പോഴേക്കും റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ആ പണിയും എനിക്കുണ്ടായിരുന്നില്ല. വല്യമ്മ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും നോക്കണ്ട കേട്ടോ, അടുക്കളയിലേക്ക് നോക്കുകയേ വേണ്ട, വല്യമ്മ തന്നെ എല്ലാം അടിപൊളിയായിട്ട് ചെയ്യും. അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിയുന്നതിന് മുൻപ് തന്നെ ഞാൻ വന്നിട്ട് ഇവിടെ കല്ലറയുടെ ഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ പൂവൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുർബാന കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇവിടെ വന്ന് നിന്നു. അച്ഛൻ വന്നിട്ടാണ് ഒപ്പീസ്, അത്യാവശ്യം 2-3-4 ഒപ്പീസ് അന്ന് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ അവിടെ വന്ന് ഒപ്പീസ് കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് ഒപ്പീസൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടേക്ക് തന്നെ മേമയും മേമയുടെ മോളും മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പള്ളിയിലേക്കാണ് നേരിട്ട് വന്നത്. പിന്നെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ഞാനും ചേട്ടനും കൂടി വെള്ളയപ്പം എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പം കുറച്ച് ദൂരം പോകണം, ഞങ്ങൾ ഏൽപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു വെള്ളയപ്പം. അങ്ങനെ വെള്ളയപ്പം കൊണ്ടുവന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇതേ നിലത്തിരുന്ന്, ഞങ്ങൾക്ക് ഇതാണ് കേട്ടോ സന്തോഷം. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആരും അങ്ങനെ അധികം മേശമേലിരുന്ന് കഴിക്കുന്നവർ കുറവാണ്. ഞങ്ങളെല്ലാവരും നിലത്ത് ഇതേപോലെ വട്ടിട്ട് വന്നിരുന്നു. അപ്പം മേമ അതിൽ വന്നപ്പോൾ പറഞ്ഞു നമുക്ക് എല്ലാവരും നിലത്തിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി നിലത്ത് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് ഫുഡ് കഴിക്കുകയായിരുന്നു. ഉച്ചയിലത്തെ ഫുഡടി ഫുഡ് അടിക്കാനുള്ള സാധനങ്ങൾ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 11 മണിയൊക്കെ ആയപ്പോൾ ഫുഡ് കൊണ്ടുവരാനായിട്ട് പോയി. ബിരിയാണി ആയിരുന്നു കേട്ടോ. അതും കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അവിടെയാണ് ഞങ്ങൾ ബിരിയാണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ചേട്ടനും മാത്രം പോയിട്ട് ആരും പിള്ളേരൊന്നും കണ്ടില്ല. ഞങ്ങൾ വേഗം വണ്ടിയിൽ കയറി വേഗം ഫുഡ് എടുക്കാൻ പോകുന്നു. കാരണം അല്ലെങ്കിൽ എല്ലാവരും കൂടി വണ്ടിയിലുണ്ടാവും. അപ്പോൾ ആരോടും മിണ്ടാണ്ട് ഞാനും ചേട്ടനും കൂടി പോയിട്ട് ഫുഡ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണിയും ചിക്കനും സർലാസും പൈനാപ്പിൾ അച്ചാർ അങ്ങനെയുള്ള ഫുഡായിരുന്നു. അങ്ങനെ വന്ന് ഞങ്ങളിതേ എല്ലാവരും കൂടി വീണ്ടും ഉച്ചയിലത്തെ ഫുഡ് അടിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഞാൻ വ്ളോഗ് വല്ലാണ്ട് വലിച്ചു നീട്ടിയിട്ടില്ല കേട്ടോ. കാരണം എപ്പോഴും ഫോൺ എടുത്ത് നടക്കാൻ പറ്റില്ല, അതാണ് മെയിൻ കാരണം. അപ്പം ഞാൻ ചില ചില ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വൈകിട്ടായപ്പോൾ ഒരു 7:30 8 മണിയൊക്കെ ആയപ്പോൾ ചേട്ടൻ ചേച്ചി മക്കളൊക്കെ പോവുകയാണ്. വീണ്ടും ഞങ്ങളുടെ വീട് ഉറങ്ങി. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വീട് ഒരു അനക്കം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോകുന്നതോടുകൂടി ഞങ്ങളുടെ വ്ളോഗും കഴിയുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ.